കടമറ്റത്ത് കത്തനാർ ഭാഗം 2. കഥ ഇതുവരെ. വലിയ കത്തനാരുടെ പശുക്കളെ കാട്ടിൽ നഷ്ടപ്പെടുന്നു. നഷ്ടപ്പെട്ട പശുക്കളെ അന്വേഷിച്ച് പൗലോസ് ശെമ്മാശനും കുറെ ആളുകളും നടക്കുകയാണ്. പെട്ടെന്നുണ്ടായ കാറ്റിലും മഴയിലും പെട്ട് ആളുകളെല്ലാം പല സ്ഥലങ്ങളിലേക്ക് ഓടിപ്പോകേണ്ടി വരികയും പൗലോസ് ശെമ്മാശൻ കാട്ടിൽ ഒറ്റപ്പെട്ട് പോകുന്നു. തുടർന്ന് നമുക്ക് കേൾക്കാം. സംശയം തോന്നിയ ശെമ്മാശൻ വെളിച്ചം കാണപ്പെട്ട ദിശയിലേക്ക് ശ്രദ്ധാപൂർവം വീക്ഷിച്ചു. അവ ചൂട്ടുകറ്റകളെ പോലെ മിന്നിത്തെളിഞ്ഞിരുന്നില്ല. പോരാത്തതിന് പ്രകാശത്തിലും വ്യത്യാസം കാണപ്പെടുന്നുണ്ട്. ചൂട്ടുകറ്റ കത്തുമ്പോഴുണ്ടാകുന്ന വെളിച്ചം ചുവപ്പ് നിറത്തിലുള്ളതാണെങ്കിൽ ഇവയുടെ പ്രകാശം നീല കലർന്ന വെള്ളി നിറവുമാണ്. അദ്ദേഹം അല്പം കൂടി അടുത്തേക്ക് ചെന്നു. ആരാണത്? പെട്ടെന്ന് ആ തീപ്പന്തങ്ങൾ ശെമ്മാശന്റെ നേർക്ക് ചാടി ഉയർന്നു. ദൈവമേ! ശെമ്മാശൻ ഉറക്കെ അലറിക്കൊണ്ട് ഒഴിഞ്ഞു മാറി. ദൈവകൃപ കൊണ്ട് തെന്നിമാറുവാൻ സാധിച്ചതിനാൽ ആ ദുരന്തത്തിൽ നിന്ന് രക്ഷ നേടുവാൻ ശെമ്മാശന് കഴിഞ്ഞു. ഒരുപക്ഷെ അത് കാട്ടുപൂച്ചയോ മറ്റോ ആയിരിക്കാമെന്ന് സമാധാനിച്ച അദ്ദേഹം അതിനെക്കുറിച്ച് കൂടുതലൊന്നും ചിന്തിച്ചില്ല. പതിയെ ശെമ്മാശന്റെ കാഴ്ചശക്തിക്ക് മങ്ങലേറ്റതുപോലെ തോന്നി. ശരീരം ആകെ തളരുന്നത് പോലെയും. അദ്ദേഹം ഒരു കൂറ്റൻ വൃക്ഷത്തിൽ ചാരി നിന്നുകൊണ്ട് തൻ്റെ കഴുത്തിൽ ധരിച്ചിരുന്ന ക്രൂശിത രൂപമെടുത്ത് കണ്ണുകളിൽ സമർപ്പിച്ച് ഭക്തിപൂർവം ദൈവം തമ്പുരാനെ വിളിച്ച് പ്രാർത്ഥിച്ചു. ദൈവശക്തിക്ക് മുൻപിൽ ക്ഷുദ്രശക്തികൾക്കും വന്യമൃഗങ്ങൾക്കും പിടിച്ചു നിൽക്കുവാൻ കഴിയുകയില്ലെന്ന ഉറച്ച വിശ്വാസത്തോടെ ശെമ്മാശൻ മുമ്പോട്ട് നടന്നു. അരുണോദയത്തിനുള്ള നാന്ദിയായി കീഴ്വാനം ചുവന്ന് തുടുത്തിരിക്കുന്നത് കണ്ടപ്പോൾ ശെമ്മാശന് സമാധാനമായി. ഹോ, രാവിലെ ആവാറായി. ഇനി വെളിച്ചത്തിലൂടെ നടക്കാമല്ലോ. എങ്ങനെയെങ്കിലും വഴി കണ്ടെത്തി വലിയ കത്തനാരുടെ അടുത്തെത്തണം. വന്യമൃഗങ്ങളെ ഭയപ്പെടണം. എന്നാലും രാത്രിയുടെ ഭീകരതയൊന്നുമില്ല. പ്രഭാത സൂര്യന്റെ വെളിച്ചത്തിൽ ഇരുട്ടിനെ മറപറ്റി സഞ്ചരിക്കുന്ന നീചശക്തികൾക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയുകയില്ല. ശെമ്മാശന് ആശ്വാസം തോന്നി. എന്നാൽ വഴിമുറിച്ച് ഓടിമറഞ്ഞുകൊണ്ടിരിക്കുന്ന കാട്ടുകോഴികളെയും മുയലുകളെയും കണ്ടപ്പോൾ ഇപ്പോഴും താൻ വനമധ്യത്തിൽ തന്നെയാണ് നിൽക്കുന്നതെന്ന് ശെമ്മാശന് ബോധ്യമായി. എന്നാൽ താൻ നിൽക്കുന്ന സ്ഥലം ഏതാണെന്നോ എവിടെയാണെന്നോ അനുമാനിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. വെയിലിന് ചൂട് വർദ്ധിച്ചപ്പോൾ ശെമ്മാശന് വിശപ്പും ദാഹവും ക്ഷീണവും ഒക്കെ അനുഭവപ്പെട്ടു.
ഇന്നലെ രാത്രി മുതലുള്ള അലച്ചിലാണ്. പേടിയും പരിഭ്രമവും കൊണ്ട് വിശപ്പും ദാഹവുമൊന്നും അറിഞ്ഞില്ല. ഇപ്പോൾ വെയിലിന്റെ ചൂടും കൂടിയായപ്പോൾ ആകെ ക്ഷീണം. ദൈവമേ, ഇവിടെ എവിടെയെങ്കിലും ഒരു അരുവിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് വെള്ളമെങ്കിലും കുടിച്ച് ദാഹം ശമിപ്പിക്കാമായിരുന്നു. അദ്ദേഹം മനസ്സിൽ ഓർത്തുകൊണ്ട് ചുറ്റും ഒന്ന് പരതി നോക്കി. അദ്ദേഹം ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് എങ്ങു നിന്നോ വെള്ളമൊഴുകുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ അടുത്തെവിടെയോ അരുവിയുണ്ട്. അങ്ങനെ അദ്ദേഹം എല്ലായിടവും പരതിയപ്പോൾ അങ്ങകലെയായി ഒഴുകുന്ന ഒരു അരുവി അദ്ദേഹത്തിന്റെ കണ്ണിൽ പെട്ടു. ക്ഷീണം വകവയ്ക്കാതെ ശെമ്മാശൻ അവിടേക്ക് വേഗത്തിൽ നടന്നു. നടക്കും തോറും ദൂരം ഏറി വരുന്നതായി അദ്ദേഹത്തിന് തോന്നി. എങ്കിലും ദൂരം വകവയ്ക്കാതെ അദ്ദേഹം മുൻപോട്ട് നടന്നു. അരുവിയിലിറങ്ങി കണ്ണും മുഖവും കഴുകി തണുത്ത വെള്ളം കൈക്കുമ്പിളിൽ നിറയെ കോരി കുടിച്ചപ്പോൾ ശെമ്മാശന് ആശ്വാസം തോന്നി. അദ്ദേഹം ആ പരിസരമാകെ ഒന്ന് വീക്ഷിച്ചു. ഇവിടെ ജനവാസമുള്ള സ്ഥലമാണെന്ന് തോന്നുന്നില്ല. കൊടും കാടാണ്. എങ്ങനെ ഞാൻ രക്ഷപ്പെടും? താനിപ്പോൾ എവിടെയാണ് എത്തിച്ചേർന്നിട്ടുള്ളതെന്നോ ഇനി എങ്ങനെയാണ് മടങ്ങിപ്പോകേണ്ടതെന്നോ ഊഹിക്കുവാൻ ശെമ്മാശന് കഴിഞ്ഞില്ല. അടുത്തുള്ള ഒരു കൂറ്റൻ വൃക്ഷത്തിന്റെ ചുവട്ടിൽ അദ്ദേഹം ചിന്താവിവശനായി ഇരുന്നു. ശെമ്മാശന്റെ ഓർമ്മ തന്റെ ഭൂതകാല അനുഭവങ്ങളെ അയവിറക്കുകയായിരുന്നു. കുന്നത്തുനാട് താലൂക്ക്, അവിടെ കടമറ്റം എന്ന അതിമനോഹരമായ ഒരു ഗ്രാമമുണ്ട്. അവിടെയാണ് കുഞ്ഞൂഞ്ഞും സാറാമ്മയും ജീവിക്കുന്നത്. കുഞ്ഞൂഞ്ഞ് ആ നാട്ടിലെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യുന്ന ഒരു കൂലിപ്പണിക്കാരനാണ്. അന്നന്ന് അധ്വാനിച്ചു കിട്ടുന്ന കൂലിയുമായി തൻ്റെ ഭാര്യ സാറാമ്മയോടൊത്ത് തൻ്റെ കൊച്ചു വീട്ടിൽ സന്തോഷത്തോടെ കഴിഞ്ഞു വന്നിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവരുടെ സന്തോഷത്തിന് ഇരട്ടിയായി നമ്മുടെ കൊച്ചു പൗലോസ് കൂടി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അങ്ങനെ അപ്പനും അമ്മയുമായി കൊച്ചു പൗലോസ് സന്തോഷത്തോടെ ജീവിച്ചു പോന്നു. അപ്പാ, നാളെ പള്ളിപ്പെരുന്നാളല്ലേ, നമുക്ക് പോണ്ടേ? അവിടെ ഒത്തിരി കളിപ്പാട്ടങ്ങളുണ്ട്. അപ്പന്റെ പൗലോസൂട്ടന് വാങ്ങിച്ചു തരുമ്പോ ഈ കളിപ്പാട്ടമൊക്കെ? ബലൂൺ വേണം, പീപ്പി വേണം, പിന്നെ കോളിമിഠായി വാങ്ങിച്ചു തരണം. അതിനെന്താ പൗലോസൂട്ടാ, അപ്പൻ വൈകുന്നേരം നേരത്തെ പണിയും കഴിഞ്ഞു വരാം. എന്നിട്ട് അമ്മച്ചിയുമായി പോയി സാധനങ്ങൾ വാങ്ങണം, പള്ളി പോയി പുണ്യാളന് നേർച്ചയിടണം.
പൗലോസുട്ടിക്ക് സന്തോഷായി. അവൻ വൈകുന്നേരമാകാൻ കാത്തു നിന്നു. ഇടയ്ക്കിടയ്ക്ക് അവൻ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി അമ്മച്ചി, വൈകുന്നേരമായോ? നമുക്ക് പള്ളിപ്പെരുന്നാളിന് പോവേണ്ടേ? പുണ്യാളനെ കാണണം, ഒത്തിരി കളിപ്പാട്ടങ്ങൾ വാങ്ങിത്തരാന്ന് അപ്പം പറഞ്ഞിട്ടുണ്ടല്ലോ. മോനെ പൗലോസൂട്ടാ, ഉച്ചയായല്ലേ ഉള്ളൂ. മോൻ ചോരൊക്കെ ഉണ്ട്, ഒരു ചെറിയ ഉറക്കമൊക്കെ കഴിയാൻ നേരത്ത് അപ്പൻ പണിയും കഴിഞ്ഞ് വരും. എന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് അപ്പന്റെ കൂടെ പെരുന്നാളിന് പോകാം കേട്ടോ. ശരി അമ്മച്ചി. അവൻ അപ്പനെ കാത്തിരുന്നു. വൈകുന്നേരം പണിയും കഴിഞ്ഞ് കുഞ്ഞുഞ്ഞു വന്നു. അപ്പോഴേ അദ്ദേഹത്തിന് ചെറിയൊരു പനിയുണ്ടായിരുന്നു. എങ്കിലും തന്റെ വയ്യായ്ക വകവെക്കാതെ ഭാര്യയും മകനുമായി പെരുന്നാൾ കൂടാൻ പോയി. ബലൂണും കളിപ്പാട്ടങ്ങളുമെല്ലാം കൊച്ചു പൗലോയ്ക്ക് കുഞ്ഞുഞ്ഞ് വാങ്ങിക്കൊടുത്തു. അങ്ങനെ അവർ സന്തോഷപൂർവ്വം തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ സാറാമ്മ കുഞ്ഞുഞ്ഞിനോട് പറഞ്ഞു, ഇച്ചായ, ഇച്ചായൻ അറിഞ്ഞു, നമ്മുടെ മേലേടത്തെ ത്രേസ്യയ്ക്കും കൊച്ചൗസേപ്പിനുമൊക്കെ വയ്യായികയാണ്. നാട്ടുദീനമാണെന്നാ എല്ലാവരും പറയുന്നത്. ഇപ്പോൾ എത്രയായി ആളുകൾ മരിക്കുന്നു. നമ്മുടെ ഇടവകയിൽ തന്നെ 16 കുടുംബങ്ങളാ ഈ ദീനം മൂലം ഇല്ലാണ്ടായത്. കർത്താവേ, ഈ ദീനം ഈ ലോകത്ത് നിന്ന് എത്രയും വേഗം എടുത്തു മാറ്റണേ. ഞാൻ അറിഞ്ഞു സാറാ കൊച്ചേ, ഇന്നലെ മഴ കൊണ്ടേണ്ടിയാന്ന് തോന്നുന്നു. എനിക്കും തീരെ വയ്യ, ഞാൻ കിടക്കട്ടെ കുറച്ചു നേരം. കുഞ്ഞുഞ്ഞ് അങ്ങനെ പറഞ്ഞ് കട്ടിലിൽ കിടന്നു. പിറ്റേന്ന് കുഞ്ഞുഞ്ഞിന് ദീനം വർദ്ധിച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോൾ സാറാമ്മയിലും പനിയുടെ ലക്ഷണങ്ങൾ കാണാൻ തുടങ്ങി. അങ്ങനെ 10 ദിവസത്തിനുള്ളിൽ തന്നെ കൊച്ചു പൗലോസിന് അവന്റെ അപ്പനെയും അമ്മയെയും നാട്ടുദീനം മൂലം നഷ്ടമായി. അങ്ങനെ കൊച്ചു പൗലോസ് അനാഥനായി. സാറാമ്മയ്ക്കും കുഞ്ഞുഞ്ഞിനും ബന്ധുക്കൾ ആരുമില്ലായിരുന്നു. അനാഥരായ അവരെ പള്ളിയിലെ വലിയ കത്തനാരായിരുന്നു വിവാഹം കഴിപ്പിച്ചു കൊടുത്തത്. അങ്ങനെ പൗലോസ് ആരോരുമില്ലാതെ അനാഥനായി പോയി. അനാഥനായ കൊച്ചു പൗലോസ് ആശ്രയമില്ലാതെ പള്ളിയിലെത്തി തമ്പുരാന്റെ മുമ്പിൽ മുട്ടുകുത്തി. എന്റെ തമ്പുരാനെ, എനിക്ക് അപ്പനുമില്ല അമ്മയുമില്ല, ഞാൻ ഇനി എന്നാ ചെയ്യും? പള്ളിയിൽ കരഞ്ഞുകൊണ്ടിരുന്ന പൗലോക്കുട്ടിയുടെ അടുത്തേക്കാണ് വലിയ കത്തനാർ വരുന്നത്. കത്തനാർ പൗലോയെ ചേർത്ത് പിടിച്ചു, തന്റെ മകനായി വളർത്തി. വലിയ കത്തനാരുടെ ശിക്ഷണത്തിന്റെ കീഴിൽ പൗലോസ് വളർന്നു വന്നു. പൗലോസ് കുട്ടി വളർന്ന് ഒരു യുവാവായി. വളരെ സുന്ദരനായിരുന്നു പൗലോസ് കുട്ടി. പക്ഷേ ചില സമയത്തെ അവന്റെ സംസാരവും മണ്ടത്തരങ്ങളും കേട്ടാൽ ബുദ്ധിമാന്ദ്യമുള്ള ഒരു കുട്ടിയെ പോലെയായിരുന്നു. എങ്കിലും എന്തിനും ഏതിനും എല്ലാവർക്കും വേണ്ടത് പൗലോ കുട്ടിയായിരുന്നു. അവൻ എല്ലാവരെയും സഹായിച്ചു. എല്ലാവരോടും സഹാനുഭൂതിയുള്ള ഒരു നല്ല മനുഷ്യനായി വളർന്നു വന്നു. പക്ഷേ ചില നാട്ടുകാർ അവനെ മണ്ടൻ പൗലോ എന്ന് വിളിക്കുകയും അവനെ കളിയാക്കുകയും ചെയ്തു പോന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുശിനിപ്പണിക്കാരി മേരിച്ചേടത്തിയുടെ മകളായ റോസിക്കുട്ടിക്ക് പൗലോ കുട്ടിയോട് ഭയങ്കരമായ പ്രേമമൂത്തത്. ഇരുവരും ഒരുമിച്ച് വളർന്ന കളിക്കൂട്ടുകാരാണെങ്കിലും ഇപ്പോൾ അവളുടെ സമീപനത്തിൽ വന്ന വ്യത്യാസം പൗലോസുകുട്ടിക്കും മനസ്സിലായി. ഇടയ്ക്കിടെ അവൾ പൗലോസുകുട്ടിയുടെ അടുത്ത് വരും. പൗലോച്ചായ, പൗലോച്ചായ, പൗലോച്ചായൻ ഇല്ലേ ഇവിടെ? റോസിക്കുട്ടി പൗലോസുകുട്ടിയുടെ മുറിയുടെ മുമ്പിൽ വന്ന് വിളിക്കുകയാണ്. എന്താ റോസിക്കുട്ടി, നിന്റെ കയ്യിൽ എന്താണ്? ഞാൻ കുളിക്കുകയായിരുന്നു, അതാ വാതിൽ തുറക്കാൻ താമസിച്ചത്. ഇന്ന് വലിയച്ഛന്റെ പശുക്കളെ കുളിപ്പിക്കാനും തൊഴുത്തു വൃത്തിയാക്കാനൊന്നും ദേവസ്യക്കുട്ടി വന്നില്ല. അതുകൊണ്ട് ഞാൻ സഹായിക്കാൻ ചെന്നു. അത് കാരണം ഇന്നിച്ചിരി താമസിച്ചു. എന്താ റോസിക്കുട്ടി നിന്റെ കയ്യിൽ? അതോ, ഇന്നലെ അമ്മാച്ചനും അമ്മായിയും വന്നു. അവര് വന്ന് പ്രമാണിച്ച് അമ്മച്ചി സ്പെഷ്യലായി ഉണ്ടാക്കിയ മട്ടൻ ചാപ്സും വട്ടയപ്പവുമാ. ഞാൻ കുറച്ച് പൗലോ ചായനെ എടുത്തു വെച്ചു. മട്ടൻ ചാപ്സ് പൗലോ ചായന് ഇഷ്ടമാണെന്ന് എനിക്കറിയാലോ. ഇതാ കഴിച്ചോളൂ. അയ്യോ റോസിക്കുട്ടി, ഇങ്ങനെയൊന്നും ചെയ്യരുത്. അത് നിന്റെ അമ്മ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ലേ, അത് അവർക്ക് കൊടുക്കണം. എനിക്കെന്തെങ്കിലും വേണമെന്ന് തോന്നിയാൽ ഞാൻ തമ്പുരാനോട് പറയും. തമ്പുരാൻ വല്യച്ഛനെ കൊണ്ട് അതെനിക്ക് തരുകയും ചെയ്യും. വല്യച്ഛൻ അങ്ങനെയാ എന്നോട് പറഞ്ഞേക്കുന്നത്, നിന്റെ ആവശ്യങ്ങളെല്ലാം ദൈവം തമ്പുരാനോട് പറയണമെന്ന്. ഞാൻ അങ്ങനെയാണ്. അത് സാരയില്ല പൗലോച്ചായ, ഞാൻ സ്നേഹത്തോടെ തരുന്നതല്ലേ, വാങ്ങിക്കൂ നീ. ശരി ശരി, ഏതായാലും റോസിക്കുട്ടി കൊണ്ടുവന്നതല്ലേ, ഇനി ഇങ്ങനെയൊന്നും കൊണ്ടുവരരുത് കേട്ടോ അമ്മച്ചി കാണാതെ. ഇതും കണ്ടുകൊണ്ടാണ് നമ്മുടെ മേരിക്കുട്ടി അങ്ങോട്ട് വന്നത്. എന്താടി ഇവിടെ? എന്താ നിനക്ക് ഈ മണ്ടൻ പൗലോസുമായിട്ടുള്ള ഇടപാട്? എനിക്കിന്നറിയണം. നിനക്ക് അവനെ കാണുമ്പോഴുള്ള ഇളക്കം എനിക്ക് മനസ്സിലാകാഞ്ഞിട്ടൊന്നുമല്ല. ഇവൻ കാരണമാണോ നീ വരുന്ന കല്യാണങ്ങളെല്ലാം മുടക്കി വിടുന്നത്? എനിക്കിന്നറിയണം. അമ്മച്ചി, എനിക്ക് പൗലോച്ചായനെ ഇഷ്ടമാണ്. ഞങ്ങളെ കല്യാണം കഴിപ്പിക്കണം. വലിയ കത്തനാരോട് അമ്മച്ചി സമ്മതം വാങ്ങണം. അമ്പടി മൂദേവി, ഇതായിരുന്നല്ലേ നിന്റെ കയ്യിലിരിപ്പ്? നടക്കടി വീട്ടിലേക്ക്, നിനക്കുള്ളത് ഞാൻ വീട്ടിൽ ചെന്നിട്ട് തന്നേക്കാം. അയ്യോ മേരി അമ്മച്ചി, അവളെ ഒന്നും ചെയ്യരുത്. റോസിക്കുട്ടി ഒന്നും ചെയ്തില്ല. അവൾ ഇത്രയും ചെയ്തതും പോരാഞ്ഞിട്ട് അവളൊന്നും ചെയ്തില്ലെന്നോ? നീ അവൾക്ക് വക്കാലത്ത് വെക്കുന്നോ? നീ കൊള്ളാലോ പൗലോച്ച.
സുന്ദരിയായ എന്റെ മകളെ നീ കയ്യും കാലും കാട്ടി വശീകരിച്ചല്ലേ? നാട്ടുകാരുടെ മുമ്പിൽ മണ്ടനായിട്ട് നീ അഭിനയിക്കുവാല്ലേ? ഒരു അനാഥ പയ്യന് ഞാൻ എന്റെ മകളെ കെട്ടിച്ചു കൊടുക്കാം, അതിനുവേണ്ടിയാണോ ഞാൻ കണ്ണേ കരലേ എന്ന് പറഞ്ഞ് എന്റെ മകളെ ഓമനിച്ച് വളർത്തിയത്? നീ അറിഞ്ഞോ പൗലോച്ച, എന്റെ മകളുടെ കല്യാണം ഞാൻ നിശ്ചയിച്ചു കഴിഞ്ഞു. വരം മറ്റാരുമല്ല, നമ്മുടെ വലിയ വീട്ടിലെ ഔസേപ്പിച്ചായന്റെ മകൻ ഔതക്കുട്ടി. അവന് എന്റെ മകളെ ഇഷ്ടമാണ്. നീ കാരണമാണ് അവൾ ഇതിന് സമ്മതിക്കാത്തത്. പൗലോച്ചൻ ഇനി എന്റെ മകളെ കാണരുത്, അവളുമായിട്ട് മിണ്ടാനും വരരുത്. ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇടപെടരുത്. മേരിയമ്മ ചവിട്ടിക്കുലുക്കി ദേഷ്യപ്പെട്ട് പോയി. പൗലോസ് ഇതിന് എന്ത് പരിഹാരമെന്ന് ആലോചിച്ചു. തന്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റുമില്ല. തന്റെ കളിക്കൂട്ടുകാരി എന്ന നിലയ്ക്ക് റോസിക്കുട്ടിയോട് സ്നേഹമാണ്. പക്ഷേ അതിൽ കവിഞ്ഞ ഒരടുപ്പവും റോസിക്കുട്ടിയോട് തനിക്കില്ല. അവൾ എന്റെ സ്നേഹം തെറ്റിദ്ധരിച്ചതാകാം, അല്ലെങ്കിൽ പ്രായത്തിന്റെ പക്വതക്കുറവ്. അപ്പോഴാണ് വലിയച്ഛൻ പൗലോസുകുട്ടിയെ വിളിക്കുന്നത്. പൗലോസുട്ടി, പൗലോസുട്ടി. പൗലോസുകുട്ടി വലിയച്ഛന്റെ അരികിലെത്തി. പൗലോസുകുട്ടി, ഞാൻ എന്തൊക്കെയാണ് കേൾക്കുന്നത്? നീയും റോസിക്കുട്ടിയും തമ്മിൽ? ഇല്ല വലിയച്ഛ, ഇല്ല, അതെല്ലാം റോസിക്കുട്ടിയുടെ വെറും തോന്നലാണ്. എനിക്ക് അങ്ങയുടെ പാത പിന്തുടർന്ന് ഒരു കത്തനാരാകണം എന്നതാണ് ആഗ്രഹം. ഞാൻ മനസ്സാ വാച ഒരിക്കലും ഒരു പെൺകുട്ടിയെ ആ രീതിയിൽ കണ്ടിട്ടില്ല. എനിക്ക് എന്റെ തമ്പുരാന്റേത് മാത്രമായാൽ മതി. ഇത് കേട്ടപ്പോൾ വലിയ കത്തനാർക്ക് സന്തോഷമായി. കൂടെ മറ്റൊരാൾക്കും സന്തോഷമായി. വേറാരുമല്ല, ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കേട്ട മേരിക്കുട്ടിക്ക്. മേരിക്കുട്ടി വൈകാതെ തന്റെ മകളുടെ വിവാഹം വലിയ വീട്ടിൽ കൊച്ചൗസേപ്പിന്റെ മകനായ ഔതക്കുട്ടിയുമായി നടത്തി. പൗലോസുകുട്ടി അച്ഛൻ പട്ടത്തിന് പഠനം ആരംഭിച്ചു. ഇപ്പോൾ ഒരു ചെമ്മാശനായി. ഓർമ്മകളുടെ കുത്തൊഴുക്കിൽ നിന്ന് രക്ഷപ്പെട്ട് പൗലോസ് ചെമ്മാശൻ കണ്ണു തുറന്നു. ഇപ്പോഴും താൻ കൊടുങ്കാട്ടിൽ ഒരു വലിയ മരത്തിന് ചുവട്ടിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. തമ്പുരാനെ, നിന്റേത് മാത്രമാകാൻ കൊതിച്ച ഈ ഞാൻ ഇന്നീ കാട്ടിൽ ഒറ്റപ്പെട്ടു പോയല്ലോ. എന്നെ രക്ഷിക്കാൻ ആരുമില്ല. ദൈവം തമ്പുരാനെ, എന്നെ രക്ഷിക്കണേ. എന്റെ വലിയച്ഛൻ എന്നെ ഓർത്ത് ഒത്തിരി വിഷമിക്കുന്നുണ്ടാകും. പൗലോസ് ചെമ്മാശൻ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. സമയം കടന്നുപോയി. പെട്ടെന്ന് കാടും മലയും നടുങ്ങി വിറയ്ക്കുമാറുള്ള ഭീകര ശബ്ദം കേട്ട് മയക്കത്തിൽപ്പെട്ടിരുന്ന ശെമ്മാശൻ ഞെട്ടി ഉണർന്നു. അദ്ദേഹം ചുറ്റും നോക്കിയപ്പോൾ തന്നെ തന്നെ തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്ന 6-7 ഭീകര രൂപങ്ങൾ. കാഴ്ചയിൽ ഇരുകാലുകളുള്ള മനുഷ്യരാണെന്ന് തോന്നിപ്പിക്കുമെങ്കിലും മനുഷ്യർക്കുള്ള യാതൊരു ഗുണങ്ങളും അവർക്കുള്ളതായി അദ്ദേഹത്തിന് തോന്നിയില്ല. കാട്ടുപക്ഷികളുടെ വർണ്ണത്തൂവലുകൾ നിരത്തി തൂക്കിയിട്ടുള്ള വട്ടത്തൊപ്പികളാണ് അവർ തലയിൽ ധരിച്ചിരുന്നത്. മുഖത്ത് വെള്ളച്ചായവും ചുവപ്പ് ചായവും ഇടകലർന്ന് കുത്തിയിട്ടുള്ള വട്ടപ്പുള്ളികൾ, കഴുത്തിൽ നരിപ്പല്ലുകളും അസ്ഥികഷ്ണങ്ങളും വലിയ കണ്ണാടി മുത്തുകളും ഇടവിട്ട് കോർത്തിണക്കിയിട്ടുള്ള മാലകൾ, മൃഗത്തോലുകൊണ്ട് കഷ്ടിച്ച് നഗ്നത മറച്ചിട്ടുണ്ട്.
വക്രിച്ച പല്ലുകൾ ഇളിച്ചു കാട്ടി കണ്ണുകളിൽ കൊലവെറിയോടെ തനിക്ക് ചുറ്റും നിൽക്കുന്ന ഇവർ നരഭോജികളായ കാട്ടുമിരാണ്ടികൾ തന്നെ. ഏത് നിമിഷത്തിലും ക്രൂരന്മാരായ ഇവർ തന്നെ ആക്രമിച്ച് പിച്ചു ചീന്തി ഭക്ഷിച്ചേക്കാം. മാംസദാഹത്തിന്റെ എന്തൊരു തീഷ്ണതയാണ് ഈ കാട്ടുമനുഷ്യരുടെ ചുവന്ന കണ്ണുകളിൽ പ്രകടമായി കാണപ്പെടുന്നത്. തന്റെ അന്ത്യം കുറിക്കപ്പെട്ടു കഴിഞ്ഞു. സംഭ്രാന്തനായ പൗലോസ് ശെമ്മാശൻ ദൈവം തമ്പുരാനെ സ്മരിച്ചു. തന്റെ വളർത്തു പിതാവായ വലിയ കത്തനാരെ കുറിച്ച് ഓർത്തു. നിങ്ങളൊക്കെ ആരാണ്? എന്തിനാണ് എന്റെ ചുറ്റിലും വട്ടമിട്ട് നിൽക്കുന്നത്? സർവത്ര പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു പോയിരുന്ന ചെമ്മാശൻ ചോദിച്ചു. നാങ്കള വന്നിരിക്കത് ഉന്നേ ഉസിറോടെ കടിച്ച് തിങ്കറുതുക്ക്. അവരിൽ ഒരാൾ കൊതിയോടെ നാക്കു നുണഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാൻ നിങ്ങളോട് യാതൊരു അപരാധവും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് എന്നെ ഹിംസിക്കുന്നത്? ചെമ്മാശൻ ചോദിച്ചു.
അടേ അപ്പാ, മാൻകുട്ടിയെ പുലിക്കുട്ടി പിടിച്ചു തിങ്കറത് കുറ്റം ചെഞ്ചിട്ടാ?
അതിന് ഞാൻ മാൻകുട്ടിയല്ലല്ലോ. സംസാരിക്കുന്ന നിങ്ങൾ പുലികളാണെന്നും എനിക്ക് തോന്നുന്നില്ല.
അടേ, എങ്ക രൂപത്തെ കണ്ടും പേച്ചെ കേട്ടും നീ ഏമാറാ വേണ്ട. നാങ്കളെല്ലാം കാട്ടുമൂപ്പനോടെ മന്ത്രശക്തി കൊണ്ട് മനുഷ്യരെ പോലെ നടക്കറ പിശാശുങ്ക.
കഷ്ടം! നിരുപദ്രവികളായ എന്നെ പോലെയുള്ളവരെ കൊന്നു തിന്നുവാൻ നിങ്ങളുടെ കാട്ടുമൂപ്പൻ കൽപ്പന നൽകിയിട്ടുണ്ടോ?
അട പോപ്പാ, ഇപ്പത്താൻ അവരിങ്കില്ലിയേ. എங்களுക്കോ അപാര പശി, നീയോ നല്ല രുചിയുള്ള ഇളങ്കാളേ.
അവരിൽ ഒരാൾ പറഞ്ഞു. അടുത്തുകൂടി അവർ ശെമ്മാശനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിഴയ്ക്കുവാൻ തുടങ്ങി. മാറി നിൽക്കിൻ! ദൈവവിശ്വാസിയായ എന്നെ കാരണം കൂടാതെ ഹിംസിച്ചാൽ കർത്താവായ ദൈവം തമ്പുരാൻ നിങ്ങളെ ചുട്ടു ചാമ്പലാക്കി കളയും.
ഓഹോ ഹോ ഹോ ഹോ.
ആക്രാന്തത്തോടെ ആ നരഭോജികൾ അടുത്തു ചെന്നു.
തൊട്ടു പോകരുത്, വിലകിപ്പോകിൻ.
ആ ശബ്ദം കേട്ട് കാട്ടുമിരാണ്ടികൾ പിന്നോട്ട് മാറി.
നാശം, തീങ്கவும் മാട്ടാൻ തിങ്കവിടവും മാട്ടാൻ.
രോക്ഷാകുലരായ നരഭോജികൾ പിറുപിറുത്തു. ഹേയ് മുട്ടാളുകളാ, മലയരയന്റെ കൽപ്പനയില്ലാതെ കുരുത്തക്കേട് കാട്ടിന എല്ലാത്തെയും അവര് ചുട്ടുകരിച്ച് പഴയതുപോലെ എലുമ്പും തലയോട്ടിയുമാ മാറ്റിടുവാർ. പുതിയതായി അവിടെ എത്തിയ കാട്ടാളൻ അവരെ താക്കീത് ചെയ്തു. അയാൾ മലയരയന്റെ വിശ്വസ്ത സേവകനും കാട്ടുമിരാണ്ടികളുടെ നേതാവുമായിരുന്നു. മനസ്സില്ലാ മനസ്സോടെ നരഭോജികൾ അയാളുടെ കൽപ്പന അനുസരിച്ചു.
അടേ കൊലുമ്പ, എലുമ്പ, ചിലമ്പ, ഇയാളെ കെട്ടിയെടുത്ത് എൻ പിന്നാലെ വാങ്ങടാ.
കാട്ടുവള്ളികൾ പറിച്ചെടുത്ത് നരഭോജികൾ ശെമ്മാശന്റെ കൈകാലുകൾ ബന്ധിച്ചു. ഒരു ആട്ടിൻകുട്ടിയെ എന്ന പോലെ ശെമ്മാശനെ തോളിലേറ്റിക്കൊണ്ട് നേതാവിന്റെ പിന്നാലെ അവർ നടന്നു. കൂട്ടുകാരെ, കടമറ്റത്തച്ഛന്റെ കഥ പുരോഗമിക്കുകയാണ്. ഇഷ്ടമായാൽ കൂട്ടുകൂടാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഒത്തിരി പോരായ്മകളുണ്ട് എന്നെനിക്കറിയാം. എങ്കിലും നിങ്ങൾ കാണുന്ന പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുവാനും മറക്കരുതേ. ബൈ.